ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഞാനിത് ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ടൊന്ന് ഇതൊന്ന് ഒരു 10 മിനിറ്റെല്ലാം സോക്ക് ചെയ്താൽ പെട്ടെന്ന് ഇതൊന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇനി പിന്നെ വേണ്ടുന്നത് ഒരു അര ലിറ്റർ പാലാണ്. അത് ഞാനിതാ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ തന്നെ കുറച്ച് വാനില എസൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ഇല്ല വെച്ചാൽ ഏലക്കപ്പൊടി ഇട്ടാലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ടൊന്ന് ഇത് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം. പാലും പിന്നെ പാൽപ്പൊടി എല്ലാം കൂടി ഒന്നിച്ചിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് പതപ്പിച്ചിട്ടെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. എന്നിട്ട് അതിലേക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ടിന്. അതൊന്ന് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. വെള്ളമൊന്നും ഒട്ടും ഒഴിക്കണ്ട. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇത് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടാകുമ്പോൾ ഇതിലേക്ക് പാലൊഴിക്കുക. അപ്പോൾ പാലൊരിക്കലും ദാ ഇതുപോലെ ഒഴിക്കരുത് കേട്ടോ. ഒന്നുകിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കാരമലൈസ് ചെയ്തതിന് ശേഷം പാൽ ഇതിലൊഴിച്ചിട്ട് തിളപ്പിക്കണം. ഒരിക്കലും ഈ ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിൽ നിന്ന് പിന്നെ പാല് ഒഴിക്കാൻ നിൽക്കരുത്, പൊങ്ങി വരും. എന്റെ അടുത്തുനിന്ന് പൊങ്ങി വന്നിന്. അപ്പോൾ അവിടെ പാന് ഞാൻ ഗ്യാസും വന്ന് എടുത്തോണ്ട് മറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ആ കാരമൽ ചെയ്ത് ഗ്യാസ് ഓണാക്കിയിട്ട് പാലൊഴിക്കാൻ നിൽക്കരുത്. കാരമൽ ചെയ്തതിന് ശേഷം പാലൊഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ചൈന ഗ്രാസും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ചൈന ഗ്രാസ് ഒഴിച്ചാൽ പിന്നെ ഒരുപാട് ടൈം അങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൈന ഗ്രാസ് പാലിലൊന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിന്റെ മുകളിൽ വന്നിട്ടുള്ള ബബിൾസ് ഇല്ല, അതെല്ലാം നമുക്ക് സ്പൂണിനെ കൊണ്ടൊന്ന് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ സെറ്റായിട്ടാകുമ്പോൾ കാണാനും മൊഞ്ചും ഉണ്ടാവില്ല, ഒരു പൊട്ടിയ പോലെ ഉണ്ടാവും അവിടെ. അതുകൊണ്ട് അത് മൊത്തം അങ്ങ് മാറ്റിയെടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റെല്ലാം മാറ്റി വെച്ചതിന് ശേഷം അതിന്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പീനട്ടില്ലേ, പീനട്ട് ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇട്ടിട്ട് ഒരു 5-6 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഓവർ നൈറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ ഓവർ നൈറ്റ് വെക്കലായിരിക്കും നല്ലത്. നല്ല കട്ടിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ 6 മണിക്കൂറെല്ലാം കഴിഞ്ഞേരാന്ന് എടുത്തിനത്. അപ്പോൾ നമ്മുടെ പുഡിങ്ങെല്ലാം നല്ല സെറ്റായി വന്നിന്. അപ്പോൾ നല്ല മൊഞ്ചാന്ന് കാണാൻ, തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കട്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിനേനു. പക്ഷേങ്കിൽ ക്യാമറ വീഡിയോ ഓണാക്കാൻ മറന്നുപോയതുകൊണ്ട് തന്നെ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പാർട്ടിയിലെല്ലാം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, കുറഞ്ഞ ചിലവിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു pudding. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.